Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pandikkad വൻ ലഹരിവേട്ട. വിൽപ്പനയ്ക്കെത്തിച്ച 20 ഗ്രാം MDMA-യുമായി പാണ്ടിക്കാട് വളരാട് സ്വദേശി പോലീസിന്റെ പിടിയിൽ. ജില്ലയിൽ ലഹരി കടത്തും ഉപയോഗവും തടയുന്നതിന്റെ ഭാഗമായി സ്റ്റേഷൻ പരിധികളിൽ ലഹരി കടത്തു സംഘത്തിലെ കണ്ണികളെ കേന്ദ്രീകരിച്ചും മുൻ കേസുകളിലെ പ്രതികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി പാണ്ടിക്കാട് വളരാട് കുന്നുമ്മൽ മുഹമ്മദ് മുബഷിർ എന്നയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ MDMA കണ്ടെത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ പാണ്ടിക്കാടും പരിസരങ്ങളിലും വിൽപ്പന നടത്താനായി ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്നതാണെന്നും മുഹമ്മദ് മുബഷിർ പോലീസ് സംഘത്തോട് പറഞ്ഞു. മഞ്ചേരി, വൈത്തിരി, പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനുകളിലും മുത്തങ്ങ എക്സൈസിലും NDPS act പ്രകാരമുള്ള സമാന കുറ്റകൃത്യങ്ങളിൽ പ്രതിയായ മുഹമ്മദ് മുബഷിർ കേസുകളിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി കടത്തിലേക്കും വിൽപ്പനയിലേക്കും കടക്കുകയായിരുന്നു. പ്രതിക്കെതിരെ NDPS act പ്രകാരം കൂടുതൽ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിയിൽ നിന്നും ലഹരി മരുന്ന് വാങ്ങുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും Perinthalmanna DYSP A Premjith, Pandikkad inspector Prakashan എന്നിവർ അറിയിച്ചു. കരുവാരക്കുണ്ട് ഇൻസ്പെക്ടർ ജയന്റെ സാന്നിധ്യത്തിലാണ് പരിശോധനാ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം Perinthalmanna DYSP A Premjith, Pandikkad inspector Prakashan എന്നിവരുടെ നേതൃത്വത്തിൽ DANSAF SI KR Justin, SCPO Haris, DANSAF squad എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.